സഖാവ് എം എം ലോറൻസിനെ പള്ളിയിൽ തന്നെ അടക്കണം. ആരാണിത് പറയുന്നത്? ലോറൻസ് പോലും പണ്ടേ തള്ളിപ്പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകളായ ആശ. വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം മകനെ ബി ജെ പി ക്യാമ്പിലേക്ക് എത്തിയ ശേഷം സഖാവ് ലോറൻസിൻ്റെ കുടുംബം ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത കൊടുത്ത ലവലേശം ലജ്ജയില്ലാത്ത ഒരു സ്ത്രീ. നല്ല തന്തയ്ക്ക് പിറന്നതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. തന്തയില്ലായ്മ കാണിക്കുന്നവരുടെ കൂടെ പോയാൽ അവരുടെ പാരമ്പര്യമാകും ഇവർക്കും പകർന്നു കിട്ടുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആശ ലോറൻസ്. ജന്മം കൊണ്ട ക്രിസ്തു മതവിശ്വാസങ്ങളെ തള്ളിക്കളഞ്ഞ് ഹിന്ദു മതാചാരപ്രകാരം ജീവിക്കുന്ന ഈ സ്ത്രീ എന്തിനാണ് മതവിശ്വാസി അല്ലാത്ത നിരീശ്വരവാദിയായിരുന്ന ലോറൻസ് സഖാവിനെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യണമെന്ന് വാശി പിടിക്കുന്നത്? വർഗീയതയുടെ തലതൊട്ടപ്പനായ കൃഷ്ണരാജനെ പോലുള്ള വിഷങ്ങളുടെ വാക്ക് കേട്ട് സ്വന്തം പിതാവിൻ്റെ അന്ത്യാഭിലാഷത്തിന് തടസ്സം നിൽക്കുന്ന ഇവരെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? സഖാവ് ലോറൻസിനെ പോലൊരു പിതാവിനെ ആശ ഒരിക്കലും അർഹിക്കുന്നില്ല എന്നതാണ് സത്യം. കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ ശക്തനായ നേതാവ് ഈ ലോകത്തോട് വിട പറയുമ്പോൾ അല്പം കൂടെ മനുഷ്യത്വപരമായ സമീപനമാണ് ഈ മകൾ എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്നും ഉണ്ടാകേണ്ടത്. തോട്ടിപ്പണിക്കാർക്ക് ലോകത്തിൽ ആദ്യമായി സംഘടന ഉണ്ടാക്കിയ ആ വലിയ മനുഷ്യൻ്റെ ശരീരം കഷ്ണങ്ങളായി വെട്ടിമുറിക്കുന്നതിന് തുല്യമായ അവസ്ഥയാണ് ഇന്നലെ ഈ മകൾ അവിടെ ഉണ്ടാക്കി വെച്ചത്. ലോറൻസിൻ്റെ സഹോദരിയുടെ മകളുടെ മകനും അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയും സോഷ്യൽ മീഡിയയിൽ ലോറൻസിൻ്റെ ശബ്ദവുമായിരുന്ന അഡ്വക്കേറ്റ് അരുൺ ആന്റണിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ നടത്തി ആ കുടുംബത്തിൽ നിന്നും അകറ്റാൻ ശ്രമിച്ചതും ഇതേ ആശയാണ്. എല്ലാ കാലത്തും സഖാവ് ലോറൻസിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ് അഡ്വക്കേറ്റ് അരുൺ. ലോറൻസിൻ്റെ അവസാനം വരെ ഒരുമിച്ച് ഉണ്ടായിരുന്ന മകനായ അഡ്വക്കേറ്റ് സജീവൻ അടക്കമുള്ളവർ ലോറൻസിൻ്റെ ശരീരം മെഡിക്കൽ കോളേജിലേക്ക് നൽകണമെന്ന് പറയുമ്പോൾ വർഷങ്ങളായി തിരിഞ്ഞു നോക്കാത്ത മകളാണ് ഇപ്പോൾ അതിന് തടസ്സമായി വന്നിരിക്കുന്നത്. പള്ളിയെയും പട്ടക്കാരനെയും ഒരു കാലത്തും ആദരിക്കാത്ത സഖാവ് എന്തിന് പള്ളിമുറ്റത്ത് അന്തിയുറങ്ങണം? ജാതിയും മതവും ഇല്ലാത്ത സഖാവ് ലോറൻസിൻ്റെ മരണശേഷം പോലും മതപരമായ ചടങ്ങുകൾ ഒരിക്കലും അദ്ദേഹം ആഗ്രഹിച്ചു കാണില്ല. സംഘപരിവാറിലെ വൃത്തികെട്ട ചില ജന്മങ്ങൾ കൂടെ ആശയുടെ ഒപ്പം എറണാകുളം ടൗൺ ഹാളിൽ എത്തിയിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ എന്നതിനുപരിയായി സി പി എമ്മിനെതിരായി ഈ അവസരം ഉപയോഗിക്കാനാണ് സംഘപരിവാർ ഇന്നലെ ശ്രമിച്ചത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ സഖാവ് ലോറൻസ് പറഞ്ഞിട്ടുണ്ട് ആശയുമായി ഒരു ബന്ധവുമില്ലെന്നും അവർ പറയുന്നതിന് മറുപടി പോലും ആരും കൊടുക്കരുതെന്നും. സഖാവ് ജീവിച്ചിരിക്കുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന ആശ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തോട് കണക്ക് തീർക്കുകയാണ്. ലോകത്ത് ഒരു മകളോ സ്ത്രീയോ ഇന്നേവരെ ചെയ്യാത്ത അധമമായ രീതിയിലുള്ള പ്രവൃത്തി, അതിന് പിന്നിലുള്ള വർഗീയ ശക്തികളെ കേരളം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഓൾ കേരള യെല്ലോ യൂട്യൂബേഴ്സിൻ്റെ ആജീവനാന്ത പ്രസിഡന്റായ മറുനാടൻ ഷാജൻ പറയുന്നത് ലോറൻസിൻ്റെ അവസാന യാത്രയയപ്പും കമ്മ്യൂണിസ്റ്റുകാരുടെ ചതിയിലൂടെ എന്നാണ്. ആ രീതിയിലേക്ക് ആശാ ലോറൻസ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ആശയും സംഘസുഹൃത്തുക്കളും ഇന്നലെ ഷോ കാണിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ച ഇടത്തായിപ്പോയി. അല്ലെങ്കിൽ അവിടെ എന്താവും നടക്കുക എന്നത് ആലോചിച്ച് നോക്കിയാൽ മതി.